അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഫാത്തിമ സി എം എ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നത് പ്യുവർ ഓർക്കിഡിലാട്ടോ. മൂന്ന് പീടിക, തൃശ്ശൂർ മറ്റൊരു ഭാഗത്ത് മൂന്ന് പീടിക എന്ന സ്ഥലത്താണ് ഇതുള്ളത്. വലിയ ഫാം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിവിടെ വന്നത് orchid അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ orchid ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഓർക്കിഡിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ, ഫ്ലവർ കുറവാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വന്ന സമയവും orchid flower കോ ഇപ്പം മുട്ടൊക്കെ ഇട്ട് വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ട കുറച്ച് വെറൈറ്റികൾ നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ചതാണ്. ഗ്രൗണ്ട് ഓർക്കിഡുകളുണ്ട്, അതുപോലെ പിന്നെ ഇലച്ചെടികളുണ്ട് ഒരുപാട്, പിന്നെ അതുപോലെ വിവിധ വെറൈറ്റിയിലുള്ള orchid പ്ലാന്റുകളുണ്ട്. പിന്നെ വന്നിട്ട് അതുപോലെ ഹോയ പ്ലാന്റുകളുണ്ട്, ഫിലോഡെൻഡ്രത്തിൻ്റെ വെറൈറ്റികളുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. വാൻഡിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. മൊക്കാറുണ്ട്, അതുപോലെ കാറ്റ്ലിയുണ്ട്, അതുപോലെ പിന്നെ എന്താ പറയുക ഒൺസീഡിയത്തിൽപ്പെട്ട വെറൈറ്റികളുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. ഇത് വാൻഡിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെയാണ്. അത് വാൻഡയിൽ പെട്ടൊരു പൂവാണ്. അതാ കണ്ടില്ലേ, നല്ല യെല്ലോ കളറിൽ വൈറ്റ് ഇതൊക്കെ ലിപ്പൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഫേൺ വെറൈറ്റി, ഫേണിൻ്റെ ഇത് വെറൈറ്റികളുണ്ട്. അതുകൊണ്ട് ഫിലോഡെൻഡ്രത്തിൻ്റെ വെറൈറ്റികളൊക്കെ വലിയ വലിയ വെറൈറ്റികളാണ്. കുറേ വർഷം പഴക്കമുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫിലോഡെൻഡ്രം തന്നെയാണെന്ന് തോന്നുന്നു, അത്രയും എനിക്ക് അറിയൂ കേട്ടോ ചെടികളെ പേര്. കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കാറ്റ്ലിയ എൻ്റെ ഒരുപാട് വലിയൊരു കളക്ഷൻ തന്നെ അതാ. ഇത് നമ്മൾ പൂവില്ലാത്തതുകൊണ്ട് അത്ര ഒരു ഭംഗി ഇങ്ങോട്ട് തോന്നാത്തത്. നിറയെ പൂക്കളാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എല്ലാം ഫ്ലവർ ചെയ്യാനാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ സമയം. ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ട് കേട്ടോ, ചില ചെടികളിലൊക്കെ ഫ്ലവർ ഉണ്ട് താനും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടിതാ കണ്ടില്ലേ, ഓർക്കിഡുകൾ തന്നെ, ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ വെറൈറ്റികൾ തന്നെ കേട്ടോ വരുന്നത്. ഡെൻഡ്രോബിയത്തിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ടല്ലോ. അതിൽ കുറച്ചൊക്കെ പൂക്കളുണ്ട് കേട്ടോ, കുറച്ചൊക്കെ പൂക്കളില്ല. മൊട്ടുകളൊക്കെ ആയ നിൽക്കുന്ന സമയമാണ് കേട്ടോ അപ്പോൾ.
മൊട്ടുകളൊക്കെ എല്ലാത്തിലും ആയി നിൽക്കും.
അതുകൊണ്ട് ആ പൂക്കൾ കുറവ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ അതായത് തായ്ലൻഡ് വെറൈറ്റികളാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് വാൻഡയിൽ പെട്ട ഫ്ലവറുകളാണ് കേട്ടോ.
റെഡ് കളറുണ്ട്, ഓറഞ്ച് ഉണ്ട്, വയലറ്റ് ഉണ്ട്, അങ്ങനെ പർപ്പിള്, ഓറഞ്ച്, അങ്ങനെ നല്ല വാൻഡയിൽ പിന്നെയും പൂക്കളുണ്ട് കേട്ടോ. വാൻഡ എന്താ പറയുക, ഇടക്കിടക്ക് പൂക്കുന്നൊരു ചെടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വാൻഡയിൽ പൂക്കൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഡെൻഡ്രോബിയം ഓർക്കിഡ് തന്നെ കേട്ടോ. വൈറ്റിൽ പർപ്പിള് വരുന്ന ഒരു വെറൈറ്റി. ഹോയ പ്ലാന്റിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതോണം എന്താ പറയുക, അഗ്ലോണിമ പ്ലാന്റുകൾ, പിന്നെ ഫേൺ വെറൈറ്റികൾ, അങ്ങനെ ഹോയയിലൊക്കെ ചിലതിലൊക്കെ പൂക്കളുണ്ട്. മൊക്കാറകൾ, കറയിലും പൂക്കൾ കാണുന്നുണ്ട്. മൊക്കാറ ഏതുകൊണ്ടിടക്ക് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണല്ലോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ പ്രകൃതിനെ സ്നേഹിക്കുന്ന ആരും ഇഷ്ടപ്പെടുന്ന ഒരു അതിമനോഹരമായൊരു ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു കുളമാണ് വരുന്നത്. ഒരു പടിപ്പുരയൊക്കെ ആയിട്ട് പണ്ടത്തെ തറവാട്ടുകാർ അല്ലേ, അത് കാണാൻ നല്ല നല്ല ഒരു രസമാണല്ലോ അല്ലേ. ഇതിൽ നിറയെ മീനുകളാട്ടോ. ഫാൻസി ടൈപ്പ് ഉണ്ട്, അതുകൊണ്ട് തിലോപ്പിയ, അങ്ങനെ വന്നിട്ടുള്ള മീനുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ പിന്നെ വീണ്ടും ഓർക്കിഡിൻ്റെ വെറൈറ്റിയാണ് ഇത് വരുന്നത്. വെരിക്കേറ്റഡ് വെരിക്കേറ്റഡ് ലീഫ് വരുന്ന വെറൈറ്റികളുണ്ട്. അതിൽ ഫ്ലവർ ഏതാണെന്ന് അറിയൂല. ഇവിടെ ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ വരുന്നത്. ഫസ്റ്റ് ഇവിടെ വന്ന സമയത്തെന്ന് വെച്ചാൽ പൂക്കളെ കൊണ്ടുള്ള ആറാട്ടെന്നറിയില്ല, അതുകൊണ്ട് അതിന് അത്രയും പൂക്കളുണ്ടായിനു. ഇപ്പോൾ ഇലച്ചെടികൾ തന്നെ മെയിനായിട്ട് ഈ ഭാഗത്ത് വരുന്നത്. പിന്നെ അതുകൊണ്ട് അഗ്ലോണിമ പ്ലാന്റുകൾ വെറൈറ്റികളുണ്ട്. ഫേണിൻ്റെ വലിയ വലിയ ഇതുണ്ട്. ഇതിപ്പോൾ മറ്റൊരു ഭാഗത്താണ് കേട്ടോ കാണിക്കുന്നത്. ഓരോ ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. കുറേ ഷെഡുകളുണ്ട്, അതിൽ ഓരോ ഷെഡിൽ ആണ് നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ തൈ